ഇസ്രായേലിനെതിരെ കൊടുങ്കാറ്റ് തീർത്തിരിക്കുകയാണ് സൗദി അറേബ്യ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ശക്തവും കഠിനവുമായ രീതിയിലുള്ള ഒരു മറുപടി ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ സൗദിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പറഞ്ഞതിന് നേരെ മറുപടി പറഞ്ഞത് വല്ലാതൊന്നും വൈകുന്നതിന്റെ മുൻപ് തന്നെയാണ്. അറേബ്യൻ പത്രങ്ങൾ പറയുന്നു, അച്ചടി മഷി ഉണങ്ങുന്നതിന് മുൻപ് തന്നെ സൗദിയുടെ വിദേശകാര്യ വകുപ്പ് കൃത്യവും വ്യക്തമായിരിക്കുന്ന ഒരു മറുപടി സൗദി ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രസ്താവനയാണ് സൗദി അറേബ്യ പ്രകോപിപ്പിച്ചത്. പറഞ്ഞ കാര്യം ഇതാണ്: ഫലസ്തീനികളെ സൗദിയിലേക്ക് മാറ്റൂ, എന്നിട്ട് അവരെ നിങ്ങൾ സംരക്ഷിക്കൂ എന്ന തരത്തിലാണ്. ഒരുപാട് പ്രദേശങ്ങളൊക്കെ സൗദിയുടെ മേഖല കൊഴിഞ്ഞു കിടക്കുമ്പോൾ നിങ്ങളുടെ സഹോദരന്മാരായിരിക്കുന്ന ഫലസ്തീനികളെ അവിടെ എന്തിനാണ് താമസിപ്പിക്കുന്നത്? നിങ്ങൾ സൗദിയിലേക്ക് മാറ്റിയാൽ പോരെ, വിഷയം തീരില്ലേ എന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നെതന്യാഹുവിന്റെ ഈ നിലപാടിനെ അപ്പം തന്നെ പ്രതികരിച്ചുകൊണ്ട് സൗദി രംഗത്ത് വരികയും ശക്തമായിരിക്കുന്ന മറുപടി പറയുകയും ചെയ്തു. അത് ഏറെക്കുറെ ഇറാൻ മുൻപ് പറഞ്ഞു വെച്ച മറുപടിക്ക് സാമ്യമായ രീതിയിലാണ് സൗദിയുടെ ഭാഗത്തുനിന്നുള്ള മറുപടി എന്നൊരു പ്രത്യേകതയുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തീവ്ര ഭീകര ചിന്താദർശനമുള്ള രാജ്യമാണ് എന്നതിനാലാണ് ഈ അറബ് രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളുടെ സമാധാന ശ്രമങ്ങൾ എല്ലാ കാലത്തും ഇല്ലാതെ പോകുന്നത്, അല്ലെങ്കിൽ അതിനെ പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഏത് തരത്തിൽ പറഞ്ഞാലും കാലം എത്ര എടുത്താലും ഫലസ്തീനികളുടെ മണ്ണ് അവർക്ക് തന്നെ ഉള്ളതാണ്. അത് അവരുടെ ദേശമാണ്. അത് അവർക്ക് നൽകിയേ പറ്റൂ. ഏത് തരത്തിലുള്ള മുടന്തൻ ന്യായം പറഞ്ഞിട്ടും അവരെ അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചാൽ നടക്കില്ല. ഇസ്രായേലിന്റെ തീവ്ര ചിന്താഗതിയിലാണ് സമാധാനം തകർക്കപ്പെട്ടത്. അതില്ലാതാകുന്നതും അവരുടെ പ്രവൃത്തി മൂലമാണ്. അറബ് രാജ്യങ്ങൾ സമാധാന ഫോർമുല മുന്നോട്ട് വെക്കുന്ന സമയത്ത് അതില്ലാതാക്കുന്ന ഇസ്രായേലാണ്. നിങ്ങളാണ് നാശത്തിന്റെ വക്താക്കൾ. അവരുടെ ഭൂമിയിൽ നിന്ന് അവരോട് പുറത്തു പോകാൻ പറയുന്ന സമാനമായിരിക്കുന്ന വിഷയം തന്നെയാണ് നിങ്ങളുടെ ഭൂമിയിൽ നിന്ന് നിങ്ങളോട് പുറത്തു പോകാൻ പറയുന്ന സമയത്തും നിങ്ങൾക്കുണ്ടാകുന്ന അതേ വികാരമാണ് അവർക്കും ഉണ്ടാവുന്നത്. ഈ തരത്തിലാണ് സൗദി അറേബ്യയുടെ മറുപടി ഉണ്ടായിരിക്കുന്നത്. സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിൽ അങ്ങനെ വലിയ വല്ലാത്ത രീതിയിൽ സംഘർഷാവസ്ഥയിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഏത് തരത്തിൽ പാലസ്തീന്റെ വിഷയം ഉണ്ടാവുകയാണെങ്കിലും പാലസ്തീനോടൊപ്പം എല്ലാ കാലത്തും സൗദി അറേബ്യ നിലനിൽക്കാറുണ്ട്. എന്നാൽ ഇസ്രായേലിനെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചോ അവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയോ ഇറാൻ ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തികളൊന്നും ഒരു കാലത്തും ഇറാ ഈ അമേരിക്ക ഈ സൗദി അറേബ്യ ചെയ്യാറില്ല. മാത്രവുമല്ല, ഇസ്രായേലിനെയും സൗദി അറേബ്യയും ബന്ധിപ്പിക്കുന്ന അബ്രഹാം കരാറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിവരങ്ങളെല്ലാം അല്ലെങ്കിൽ ആ ആ കരാർ വ്യവസ്ഥയെല്ലാം പരസ്പരം അംഗീകരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് രാജ്യവും തയ്യാറായിട്ടുണ്ട് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇസ്രായേലിന്റെ പ്രതിനിധി സൗദി അറേബ്യ സന്ദർശിച്ച ഇതിനിടയിൽ വലിയ രീതിയിലുള്ള ചർച്ചയായിരുന്നു. അതേപോലെ തന്നെയാണ് സൗദി അറേബ്യയുടെ പ്രതിനിധി ഇസ്രായേൽ സന്ദർശിക്കുകയും സന്ദർശിക്കുകയും ചെയ്തത്. അത് അബ്രഹാം റെക്കോർഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അമേരിക്കയാണ് അതിന് മധ്യസ്ഥത വഹിച്ചത്. അമേരിക്കയുടെ മധ്യസ്ഥത പോലും തകർന്നു പോകുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതിനാലാണ് തങ്ങൾ മറുപടി നൽകുന്നത് എന്നുള്ളതും സൗദി അറേബ്യ പറയുന്നു.
പലസ്തീനികളോട് അറബ് ലോകത്തിനുണ്ടായിരിക്കുന്ന വൈകാരികവും ചരിത്രപരവും നിയമപരമായിരിക്കുന്ന ബന്ധം അത് തകർക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുകയില്ല. പലസ്തീനികളെ ആട്ടിയോടിക്കാൻ അവർ അഭയാർത്ഥികളല്ല, അവർ കുടിയേറ്റക്കാരുമല്ല, അവർ ആ ദേശത്ത് ജീവിക്കുന്നവരാണ്. പിന്നെ നിങ്ങൾക്ക് പറയാൻ അതേ എന്താണ് അധികാരം? ഗസയെ തർക്ക തകർക്കുന്നത് മാനുഷികപരമായിരിക്കുന്ന അല്ലെങ്കിൽ ധാർമ്മികപരമായിരിക്കുന്ന ധിക്കാരമാണ്. നിങ്ങളതിന് കൂട്ടുനിൽക്കുന്നു. സൗദി അറേബ്യ അടങ്ങുന്ന അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സഹോദരന്മാരാണ്. അവരെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും അവർക്ക് ആവശ്യപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകുക എന്നുള്ളത് പാരമ്പര്യമായ രീതിയിൽ ഞങ്ങൾ ചെയ്തു വരുന്നതാണ്. അറബ് രാജ്യങ്ങളുടെ സമാധാന ഫോർമുലക്ക് ഭംഗം വെച്ചത് നിങ്ങളാണ്. അപ്പൊ പ്രവൃത്തി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നു. അത് ലക്ഷ്യത്തിൽ ലക്ഷ്യത്തിലെത്തും എന്ന് നിങ്ങൾ കരുതണ്ട എന്ന് മാത്രമല്ല, ദ്വിരാഷ്ട്ര ഫോർമുലയല്ലാതെ മറ്റൊരു പോംവഴികളും പാലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരിഹരിക്കാനില്ല എന്ന് ഞങ്ങൾ ഊന്നി പറയുന്നു. ഞങ്ങൾ മുൻപും പറഞ്ഞതാണ്, ഇപ്പോൾ അത് ആവർത്തിക്കുകയും ചെയ്യുന്നു. അമേരിക്ക അമേരിക്കയുമായിട്ട് ഇതിന്റെ ഇടയിലുണ്ടായിരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ട്രംപ് അധികാരത്തിലേറിയ ഏറിയ സമയത്ത് ആദ്യമായി സന്ദർശിച്ച രാജ്യം സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയും ട്രംപും തമ്മിൽ നല്ല ബന്ധമാണ്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലുമായിട്ടുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും സൗദി അറേബ്യയുമായിട്ടുള്ളത് ഏതാനും ദിവസങ്ങൾക്കകം പരിഹരിക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ് ആ മഷി ഉണങ്ങുന്നതിന് മുൻപ് തന്നെയാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. ആ പ്രതികരണത്തിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് സൗദി അറേബ്യ അതിന് പകരം വീട്ടുകയും ചെയ്തു. അങ്ങനെ ധിക്കാരപരമായ രീതിയിൽ ജീവിച്ചു പോരുക, അല്ലെങ്കിൽ അധികാരപരമായ രീതിയിൽ പാലസ്തീനികളെ അവിടെ കുടിയൊഴിപ്പിക്കുക, മറ്റു രാജ്യത്തേക്ക് പറഞ്ഞേക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യമാണ് എന്ന് സൗദിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ ഇസ്രായേലിനെതിരെ ഇത്ര ശക്തമായ രീതിയിൽ പ്രതികരിച്ചത്. ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പലസ്തീനുള്ള ഗസക്കാരെ മാറ്റിക്കൊണ്ട് അവിടെ പുനരുദ്ധാരണം നടത്തണം എന്നായിരുന്നു ഇസ്രായേലിന്റെ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചത്. ഏറെ ഏറിയ വിവാദവും സംഭവങ്ങളൊക്കെ നടക്കുകയും അവരുടെ ഭൂപ്രദേശത്തിൽ നിന്ന് അവരൊരടി മാറി നിൽക്കുകയില്ല എന്നുള്ള അറബ് രാജ്യങ്ങളുടെ പ്രസ്താവന അമേരിക്ക വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചതാണ്. മുമ്പ് കാലങ്ങളിലൊക്കെ അമേരിക്കയുടെ നയ നിലപാടുകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനം അറബ് രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ നിലപാടുകൾക്ക് വലിയ മാറ്റം വന്നു. അവർ അവരുടേതായിരിക്കുന്ന നിലപാടും സമീപനങ്ങളും പറയാൻ തുടങ്ങി. ബഹ്റൈൻ രാജ്യം പോലും അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ സംസാരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് പറഞ്ഞാൽ അതിനെ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല, ഗൗരവപരമായിട്ട് തന്നെ കാണേണ്ടതാണ്. മാത്രമല്ല, ബഹ്റൈനിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആക്രമണം ഉണ്ടായി. മിസൈൽ ആക്രമണം നടത്തിയതിൽ ബഹ്റൈൻ രാജ്യത്തിലെ ഷിയാ വിഭാഗത്തിനും വലിയ പങ്കാളിത്തമുണ്ട്. അവിടേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ചാണ് ഈ പലസ്തീനിലെ പലസ്തീനിലുള്ള പലസ്തീനികളെ അവിടുന്ന് മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അഭിപ്രായങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായത്. ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റുക എന്നുള്ള ട്രംപിന്റെ നിലപാട് വല്ലാതൊന്നും വൈകുന്നതിന് മുൻപ് സൗദി അറേബ്യയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറ്റൂ എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതോടുകൂടിയാണ് സംഘർഷഭരിതമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ ഒരു വിഷയം രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളും ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടി അവർക്ക് താല്പര്യമുണ്ട് എന്നുള്ളതും യു എൻ സഭയിൽ ഇസ്രായേലിന്റെ രാജ്യത്തെ, ഇസ്രായേലിന്റെ സാമ്രാജ്യം വികസിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് രാജ്യങ്ങളുടെ പേരുള്ളതിൽ സൗദി അറേബ്യയുടെ പേരുമുണ്ട് എന്നുള്ളതാണ്. അതിൽ ഈജിപ്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ജോർദാനുണ്ട്, ലെബനാനുണ്ട്, സിറിയ ഉണ്ട്, സൗദി അറേബ്യയുണ്ട്. അങ്ങനെ സൗദി അറേബ്യയുടെ ചില മേഖല കൂടി ചേരുന്ന സമയത്താണ് ഞങ്ങളുടെ സാമ്രാജ്യം പൂർണ്ണമാവുക എന്നുള്ളത് ഇതുവരെ പറയാത്ത ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ പറഞ്ഞത്. അപ്പൊ തന്നെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതികരണം സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്നുണ്ടായി. സൗദി അറേബ്യ സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ അഭിപ്രായത്തിനൊന്നും വല്ലാത്ത രീതിയിൽ പ്രതികരിക്കാത്ത രാജ്യമാണ്. പക്ഷേ ഈ ഒരു ഘട്ടത്തിലൊക്കെ അത് ശക്തമായിട്ടുണ്ടായി എന്നുള്ളത് ബൈഡനെ പോലും ഞെട്ടിപ്പിച്ച കാര്യമാണ്. അപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യക്ക് യഥാർത്ഥത്തിൽ നേരിട്ട് പങ്കാളിത്തമില്ലെങ്കിലും ഇസ്രായേലിനെതിരെയുള്ള പാലസ്തീൻ നടത്തുന്ന യുദ്ധത്തിൽ രഹസ്യമായിരിക്കുന്ന സഹായമുണ്ട് എന്ന് ഇതിന്റെ മുൻപ് തന്നെ ചില മീഡിയകളൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അതിൽ പറയുന്ന കാര്യം, ഒരു അഞ്ചാറ് മാസം മുമ്പുള്ള ഒരു അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സൗദി അറേബ്യയുടെ സൈനികർ ഹമാസിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുന്നതിൽ ഉണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന തരത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല, സൗദി അറേബ്യ സ്ഥിരീകരിച്ചിട്ടില്ല, അതേപോലെ തന്നെ ഹമാസും സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അത് എവിടെയും എത്താത്ത രീതിയിൽ പോയി എന്നുള്ളതാണ്. പക്ഷെ നിലപാടുകളും ശക്തമായിരിക്കുന്ന സമീപനങ്ങളൊക്കെ സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന സമയത്ത് ഏറെക്കുറെ ഇതൊക്കെ കൂട്ടി വായിക്കാൻ പറ്റുന്നതാണ്. അതിശക്തമായിരിക്കുന്ന നിലപാടോട് കൂടി തന്നെ നമ്മൾ നമ്മുടേതായിരിക്കുന്ന അഭിപ്രായങ്ങൾ തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം എന്നുള്ളത് ഇറാന്റെ നിലപാടാണ്. നിങ്ങൾക്ക് ഇസ്രായേൽ മനസ്സിലാവണമെങ്കിൽ നിങ്ങളുടെ മുറ്റത്തേക്ക് അവർ ആയുധമായിട്ട് വരുന്ന സമയത്ത് മാത്രമാണ് മനസ്സിലാക്കുക എന്നത് നമ്മൾ തിരുത്തണം. അവരുടെ മുൻപ് കാലത്ത് ചെയ്തിരിക്കുന്ന പ്രവൃത്തി കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഏത് നിമിഷവും നമ്മളെ നേരെയും അവർ അവർ തോക്ക് ചൂണ്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ പ്രതിരോധിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആരാണോ ഇസ്രായേലിനെതിരെ പോരാടുന്നത് അവർക്ക് സൈനികമായും സാമ്പത്തികമായും മാനസികമായും സഹായം നൽകുക എന്നുള്ളതാണ് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അന്ന് പറഞ്ഞത്. നിങ്ങൾ നോക്കൂ ഇസ്രായേലിനെ കുറിച്ച്, അവർ നമ്മുടെ മുറ്റത്തെത്തിയിരിക്കുന്നു. നമ്മൾ മൗനം പാലിക്കുന്നത് വലിയ അപകടകരമാണ്. ഞങ്ങളുമായി രണ്ടായിരം കിലോമീറ്റർ വൈദൂരം ഇസ്രായേലിനുണ്ട്. വളരെ വൈകിട്ടാണ് ഞങ്ങളുടെ അടുത്ത് എത്തുക. പക്ഷേ നിങ്ങളുടെ നേരെ അങ്ങനെയല്ല, നിങ്ങളുടെ മുറ്റത്താണ് അവരുള്ളത്. അവർ ഏത് നിമിഷവും നിങ്ങളുടെ അടുത്ത് എത്തും. അവരെ പ്രതിരോധിച്ചു കൊണ്ടേയിരിക്കണം. മുമ്പ് ലബനാൻ പറഞ്ഞ കാര്യമാണ് അന്ന് റൈസി ഓർമ്മിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ ഭൂപ്രദേശം അവർ പിടിച്ചെടുത്തു. ആ ഭൂപ്രദേശം തിരിച്ചു കിട്ടാൻ വേണ്ടി നിരന്തരം ഞങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. ഗത്യന്തരമില്ലാത്ത നല്ലൊരു ഭാഗം പ്രദേശത്ത് നിന്നും ഇസ്രായേൽ സൈന്യം തെക്കോട്ട് മാറേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത് ഞങ്ങൾ യുദ്ധം ചെയ്തിട്ടാണ്. അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഇസ്രായേൽ എന്ന് പറയുന്ന സൈന്യത്തെ നിരന്തരം അവരെ ആക്രമിച്ചു കൊണ്ടേയിരുന്നാൽ, അവർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ അവർക്ക് പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം തിരിച്ചു പിടിക്കാൻ ഞങ്ങൾ നൽകി ഞങ്ങൾ ചെയ്തിരിക്കുന്ന യുദ്ധത്തെ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചു എന്നതാണ്. അപ്പോൾ പലസ്തീനെ സംബന്ധിച്ച് പരാമർശിച്ചുകൊണ്ട് അതിൽ പറയുന്നുണ്ട്, പലസ്തീനിൽ എന്തുകൊണ്ട് വിജയിക്കാൻ വേണ്ടി സാധിച്ചു? നിരാഹാര സത്യാഗ്രഹം ഇരുന്നത് കൊണ്ടോ, അവർക്കെതിരെ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര മേഖലയിൽ വലിയ ചർച്ച നടത്തി നടത്തിയത് കൊണ്ടോ, യു എൻ സഭയിൽ പ്രമേയം അവതരിപ്പിച്ചത് കൊണ്ടോ, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസ് കൊടുത്തത് കൊണ്ടോ ഇസ്രായേൽ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇസ്രായേൽ തോൽപ്പിക്കണമെങ്കിൽ അവരുമായിട്ട് അവരുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ ചെയ്യണം. പ്രതിരോധമുണ്ടാക്കാത്തിടത്തോളം കാലം ഇസ്രായേലിനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. പലസ്തീൻ എത്രത്തോളം പ്രതിരോധം ഉണ്ടാക്കിയിട്ടുണ്ടോ അത്രത്തോളം അവർ വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ അവർ വിജയിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാനമായിരിക്കുന്ന കാരണം തന്നെ പലസ്തീൻ ഇസ്രായേലിനെ പ്രതിരോധിച്ചു എന്നത് മാത്രമാണ്. അതല്ലാത്ത രീതിയിൽ ഒരിക്കലും അവരെ എന്ത് ചെയ്യാൻ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല. പൂർണ്ണമായിരിക്കുന്ന പരാജയം ഇസ്രായേൽ ഇപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത് യുദ്ധത്തിന്റെ യുദ്ധത്തോടനുബന്ധിച്ചുണ്ടായിരിക്കുന്ന ഫലമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോ വലിയ രീതിയിലുള്ള കരാർ വ്യവസ്ഥയുമായിട്ട് മുന്നോട്ട് വരുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെയാണ്. ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നു. പലസ്തീൻ വെക്കുന്ന നിർദ്ദേശങ്ങൾ നൂറ് ശതമാനം അവർ അംഗീകരിക്കുന്നു, അവർ സമ്മതിക്കുന്നു. ഒരു ബന്ദിക്ക് മുപ്പതോ ഒരു ബന്ദിക്ക് നൂറോ പേരെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞാൽ പോലും ഇസ്രായേൽ ഇപ്പൊ തയ്യാറാകുന്നത് അത് ശക്തമായിരിക്കുന്ന പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി പലസ്തീന് സാധിക്കും എന്ന് മനസ്സിലായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. അന്ന് ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞ കാര്യങ്ങൾ അതാണ്. അപ്പോൾ സൗദി അറേബ്യ ഏറെക്കുറെ ഈ ഇറാന്റെ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഈ പത്ര മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്. കൊടുങ്കാറ്റായിട്ടാണ് ഈ സൗദി അറേബ്യ ആഞ്ഞടിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിനെതിരെ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു പ്രഹരം ഉണ്ടായത്. ഇതിനു മുൻപ് പല വിഷയങ്ങളുണ്ടായിട്ടും സമാധാനപരമായ രീതിയിലോ ലളിതമായ രീതിയിലോ മാത്രം പ്രതികരിച്ചത് സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം പലസ്തീനെ തൊട്ട് വേദനിച്ച സമയത്ത് അത് സൗദി അറേബ്യക്ക് വലിയ രീതിയിൽ വേദനിച്ചു എന്നുള്ളതും അതിന്റെ പ്രതിരോധമാണ് ഈ കണ്ടത് എന്നും കൂടി നമുക്കിതിനിടയിൽ വിലയിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.